പോലത്തെ ഒരു ഇവന്റ് നടക്കുന്നത്. കാരണം sunburn പോലുള്ള ഇവന്റ് എന്ന് പറയുമ്പോൾ നോർമലി എല്ലാവരും പ്രിഫർ ചെയ്യുന്ന കൊച്ചിയാണ്.
ആ
കാരണം എല്ലാ ടൂറിസ്റ്റ് പ്ലേസും കൂടുതലും ഏഹ്, എന്താ, എത്തുന്ന ഒരു സ്ഥലമാണത്.
ആ
തൃശ്ശൂർ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു?
ഞാൻ ആക്ച്വലി ബാംഗ്ലൂരാണ് പ്ലാൻ ചെയ്തത്. കാരണം ബാംഗ്ലൂർ എനിക്ക് ബോച്ചെ ക്ലബ്ബ്, റെസ്റ്റോറൻറ്റ്, പിന്നെ ബോച്ചെ ഡിസ്കോത്തിക്ക്, പിന്നെ ബ്രൂവറി, ബീറൊക്കെ ഉണ്ടാക്കുന്നുണ്ട് നമ്മൾ അവിടെ നടത്താമെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സിറ്റിയാണ് ഇതിന് വേണ്ടത്. പിന്നെ ഞാൻ ആലോചിച്ചു, വയനാടിൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, വയനാട് ടൂറിസം ഒന്ന് പൊക്കിക്കൊണ്ടുവരണം. ആ, പിന്നെ എൻ്റെ ആയിരം ഏക്കർ അവിടെയുണ്ട്, മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഗുണമാണല്ലോ, ഒരു വിൻ വിൻ സിറ്റുവേഷൻ അല്ലേ. മറ്റുള്ളവർക്കൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഇല്ലേ, വയനാട്ടിന് വേറെ വലിയൊരു സംഭവം ഇല്ല. അപ്പൊ അവർക്ക് വലിയൊരു കാര്യവും പിന്നെ ഗസ്റ്റുകളൊക്കെ അങ്ങോട്ട് വരുമല്ലോ എന്നോർത്തിട്ടാണ് അത് വയനാട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത്.
ഈ ശത്രുക്കൾ കൂടി വരാനുള്ള കാരണം എന്താണ് ബോച്ചയ്ക്ക്?
ശത്രുക്കള് കൂടുതലൊന്നുമില്ല, ആ, അത്യാവശ്യത്തിന്. അതിപ്പോ ഓരോ ബിസിനസ് തുടങ്ങുമ്പോഴും ആ ബിസിനസ് ഫീൽഡിലുള്ള കുറച്ച് പേർക്ക് അവര് ശത്രുക്കളല്ല, ഫ്രം the heart അവർക്ക് ശത്രുത ഇല്ലെങ്കിലും ആ ബിസിനസ്സിലേക്ക് വരുമ്പോ ബോച്ചെ വന്നതൊക്കെ വെറുതെ കൊടുക്കും, കോമ്പറ്റീഷൻ ആവും, ടെൻഷൻ ആവും എന്നുള്ളത് കൊണ്ട് കുറച്ച് പേര് അങ്ങനെ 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 ഉണ്ടാവും. അല്ലാതെ ഞാൻ ആരും ഉപദ്രവിക്കാനോ ഒരു ദോഷത്തിനോ ആരും പറ്റിക്കാനൊന്നും പോയിട്ടില്ല. എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായം കൊടുക്കുക മാത്രമേ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് പേഴ്സണലി ആർക്കും എന്നോട് വൈരാഗ്യം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ബിസിനസ് അല്ലേ. പിന്നെ ഞാൻ എല്ലാം ആലോചിക്കും ഇതിന് എന്താ മാർഗം ഇങ്ങനെ ശത്രുത ഇല്ലാതെ. കാരണം എൻ്റെ മുദ്രാവാക്യം conquer the world with love എന്നാ, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക. പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനമേ അത് സാധ്യമാവുള്ളൂ, ഹൺഡ്രഡ് പെർസെന്റ് സാധ്യമാവില്ല. അപ്പൊ അങ്ങനെ വ- അന്വേഷിച്ച് നോക്കുമ്പോ എന്താ, ബിസിനസ് മൊത്തം നിർത്തേണ്ടി വരും. ഒരു ബിസിനസ്സും ഇല്ലാതെ, കയ്യിൽ ഒരു പൈസയും ഇല്ലാതെ വഴി കൂടെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെ അങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഇത്തിരി ശത്രുത മനോഭാവം ഉണ്ടാവാം.